ഒരു ഒരു ഒരേ പാലമരപ്പാട്ടിൽ അർദ്ധരാത്രിയിൽ വിളക്ക് വയ്ക്കാൻ എത്തുന്ന ഒരു ഗ്രാമമുണ്ട് നമ്മുടെ കേരളത്തിൽ കാലങ്ങളോളം ആ ഗ്രാമത്തിലെ വിശ്വാസത്തിൻ്റെയും ഭയത്തിൻ്റെയും കേന്ദ്രമായിരുന്നു ആ ഗ്രാമത്തിൽ ഒരു കാവുണ്ട് യക്ഷിക്കാവ് കാവിൻ്റെ നടുവിൽ പഴയൊരു ചെറിയ കല്ലുകൊണ്ടൊരു പ്രതിഷ്ഠയുണ്ടായിരുന്നു ആരും കണ്ടിട്ടില്ലാത്ത ഒരു ദേവതയാണെന്ന് മുത്തശ്ശി പറഞ്ഞു തോർക്കുന്നു പക്ഷേ ഗ്രാമക്കാർക്കിടയിൽ ഒരു കഥയുണ്ട് ഒരു രഹസ്യകഥ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു സ്ത്രീ അവിടം വിളക്ക് വയ്ക്കാനെത്തും അവൾ മനുഷ്യനല്ല ഒരു അതിസുന്ദരിയായ ഈ വെളുത്ത സാരി ഉടുത്ത് കാറ്റിൽ പാറുന്ന ചെമ്പിച്ച മുടിയിഴകളുള്ള അവൾ കയ്യിലൊരു വിളക്കുമായി ആ ദേവതയുടെ അടുത്തെത്തുമായിരുന്നു അവൾ വരുന്ന കാഴ്ച കാണാനായി ഗ്രാമത്തിലെക്കുറിച്ച് യുവാക്കൾ തീരുമാനിച്ചു അവർ ഒരു മരത്തിൻ്റെ പുറകിൽ ഒളിച്ചിരുന്നു കാത്തിരിപ്പിനൊടുവിൽ അവളുടെ പുറപ്പെടൽ ആരംഭിച്ചു പതിയുള്ള കാറ്റിൽ ശീതളമായ ഒരു സുഗന്ധം അവിടെയെങ്ങും പടർന്നു പിന്നെയൊരു ചിലമ്പിന്റെ ശബ്ദം മഞ്ഞ പോലെ വെളുത്ത് വസ്ത്രധാരിയായി അവൾ ആ ദേവതയ്ക്ക് വിളക്ക് സമർപ്പിച്ചു തിരികെ മടങ്ങുമ്പോൾ അവൾ ആ യുവാക്കളുടെ നേരെ അവളുടെ രക്തം പൊടിയുന്ന കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി ദൈവരഹസ്യങ്ങൾ അറിഞ്ഞ മാനവരാശികളാരും ഒരിക്കലും ജീവിച്ചിരുന്നില്ല എന്ന സത്യം അവിടം വീണ്ടും തെളിയിക്കപ്പെട്ടു